ഈ നമ്മളെ ചില സമയത്തുണ്ടല്ലോ, ചില എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ വേണ്ട ജോലിക്ക് പോകുന്നവരെന്ന് വിചാരിച്ചോളൂ. ജോലിക്ക് പോകുമ്പോൾ സ്ഥിരം ബസ്സിൽ പോണു, അല്ലെങ്കിൽ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം, ഇങ്ങനെ ഒരിതുണ്ടാവുമല്ലോ. അന്നേരം ചിലവരുണ്ട് കേട്ടോ, നമ്മൾ ചിലവർ എന്നും കാണുന്നവർ, എന്നും ഫേസ് ചെയ്ത് ഫേസ് ടു ഫേസ് കാണുന്നവർ, ബസ്സിലായിക്കോട്ടെ അല്ലെങ്കിൽ വഴിയിലായിക്കോട്ടെ. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ അറിയാത്ത കാര്യം മിണ്ടാതെ പോകും. പിന്നെ പിന്നെ കാണുമ്പോൾ ചിരിക്കും, അല്ലെങ്കിൽ പുറമെ എവിടെയെങ്കിലും വെച്ച് കണ്ട് ഒന്ന് ചിരിക്കും. ഇങ്ങനെ സ്വാഭാവികമല്ലേ, നമ്മുടെ ജീവിതത്തിലുള്ളതൊക്കെ ഇതൊക്കെയല്ലേ. അങ്ങനെ വരുമ്പോൾ ചിലവരായിട്ട് നമ്മൾ കൂടുതൽ അടുക്കും. ഒരു എന്താ പറയുക, ഒരു സ്ഥിരം എന്നും കണ്ട് കണ്ട് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അടുക്കും. പിന്നെ ചിലപ്പോൾ ഒന്നിച്ച് പോയിന്ന് വരും, വർത്തമാനം പറഞ്ഞ് ചിലപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ഒരേ സ്ഥലത്തേക്കായിരിക്കും ഈ ജോലിക്ക് പോണത്, ഒരേ സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി പോണതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് അടുക്കും ചിലവർ. അതിൽ ചിലവരുണ്ട് കേട്ടോ, അന്ന് അവരെ പറ്റിയാണ് ഞാൻ പറയാൻ പോണത്. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉള്ളവരായിരിക്കും. ചിലപ്പോൾ ഇതുപോലെ ജോലിക്ക് പോകുമ്പോൾ ഇതുപോലെ കണ്ട് ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ട് ആ ഒരു ഇതിലാണല്ലോ പോണത് എല്ലാവരും. അങ്ങനെ പോയി ഒരുമിച്ച് പോണു വന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം പോയി നോക്കിയാൽ മതി കേട്ടോ. മൂന്നാമത്തെ ദിവസം വീട്ടിലെത്തും ന്യൂസ്, ദേ അവൾ ആരുടെയോ കൂടെ പോകുന്നു. ശരിയല്ലേ? പിന്നെ അതും പോട്ടെ, ഇനി അത് വഴിയിലെവിടെയെങ്കിലും വെച്ച് കണ്ട് നമ്മൾ ചിലപ്പോൾ സംസാരിക്കും. ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കണമൊക്കെ നല്ലതാട്ടോ, പക്ഷെ കുറച്ച് നിയന്ത്രണം വേണം. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തില്ല, പക്ഷെ ചിലർ നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആദ്യം ഒരു ഫ്രണ്ടിനെ പോലെ ആയിരിക്കും വർത്തമാനം പറഞ്ഞുകൊണ്ട് പോണു, പിന്നെ പിന്നെ ചിലവരുടെ റൂട്ട് മാറും, അങ്ങനെ പലതും കേൾക്കാറുണ്ട്. അത് ചില സ്ഥലത്തൊക്കെ ശരിയാട്ടോ. ഈ പറഞ്ഞ ഞാനും അനുഭവമുള്ള അനുഭവസ്ഥ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ എന്താ എല്ലാവരോടും നമ്മൾ ചിരിച്ച് വർത്തമാനം പറയണു, ഓ കാണുമ്പോൾ എല്ലാം എന്തെങ്കിലുമൊക്കെ പറയും. നാല് പ്രാവശ്യം കാണുമ്പോൾ അഞ്ചാമത് സുഖമാണോ എന്ന് ചോദിക്കും. പിന്നെ ഫാമിലിയെ പറ്റി ചോദിക്കും. ചിലപ്പോൾ ഇപ്പം നമ്മളൊരു പെണ്ണാണ്, അപ്പം നമുക്ക് ഭർത്താവും കുട്ടികളും ഉണ്ടാവും. അവരാണായിരിക്കും, അവർക്ക് ഭാര്യയും കുട്ടികളും ഉണ്ടാവും. അപ്പോൾ കുടുംബത്തെ പറ്റി ചോദിക്കും, കുട്ടികളെ പറ്റി ചോദിക്കും. പിന്നെ പിറന്നാളുണ്ടെങ്കിൽ പിറന്നാളിന് വിളിക്കും, അല്ലെങ്കിൽ അമ്മയുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അറുപതാം പിറന്നാളോ അല്ലെങ്കിൽ എൺപതാം പിറന്നാളോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അങ്ങനെ ഒരു പോക്ക് വരവുണ്ടാവും. അത് നല്ലതാണ് ഒരു പരിധി വരെ, അത്രയേ ഉള്ളൂ. പിന്നെ ചിലവരെന്ത് പറ്റുമെന്ന് അറിയാമോ, ചിലവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സുകൊണ്ട് അടുപ്പം വരും. അടുപ്പം വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലവരുടെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ നമുക്കറിയാൻ പറ്റും. അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തോളണം കേട്ടോ. കാരണം നമ്മൾ കുടുംബമുള്ളവരാണ്, അവരും കുടുംബമുള്ളവരാണ്. അറിയാതെ ചിലപ്പോൾ മനസ്സുകൊണ്ട് അടുക്കുകയാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തോളണം. ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നൂട്ടോ എനിക്ക് അനുഭവം ഉണ്ടോന്ന്. എനിക്ക് അനുഭവം ഉണ്ട്, സത്യമാണത്. കാരണം നമ്മളൊന്നും അറിയാതെ ചിരിച്ച് വർത്തമാനം പറയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞോണ്ട് എവിടെ കണ്ടാലും കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം കണ്ടില്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിക്കല്, ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ജനങ്ങളുടെ ഈ നാട്ടിൻപുറത്തുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ എങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ നിർത്തിക്കോളണമെന്ന്. കാരണം അല്ലെങ്കിൽ നമ്മുടെ കുടുംബമായിരിക്കും പോണത് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിലവരങ്ങനെ കേട്ടോ, നമ്മളൊന്നും അറിയാതെ ചിരിച്ച് വർത്തമാനം പറയണു. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ഒരുപാട് ടെൻഷൻ അങ്ങനെയുള്ളവരായിരിക്കും.
കാരണം എല്ലാവരും സന്തോഷമായിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുമോ? പലർക്കും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും, അല്ലെങ്കിൽ ദുഃഖങ്ങളായിരിക്കും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഷെയർ ചെയ്യാനൊരു ഫ്രണ്ട് അത്രേ ഉദ്ദേശിക്കുകയുള്ളൂ. ഇത് അതും കടന്ന് അതിലപ്പുറവും കടന്ന് അവസാനം വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പം നിർത്തിക്കോളണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ നമ്മൾ നമുക്ക് തോന്നുകയാണ് നമ്മുടെ ഭാഗത്ത് അവരുടെ പെരുമാറ്റം ശരിയല്ലല്ലോ എന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്നെ അവരെ നമുക്ക് ഫേസ് ചെയ്യാൻ മടി വരും. ആ റൂട്ടിൽ കൂടെ പോകാൻ മടിച്ച് നമുക്ക് വേറെ റൂട്ടിൽ കൂടി പോയാലൊന്നും എന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നേരിട്ട് അങ്ങോട്ട് പറയുക, എനിക്ക് ആ പെരുമാറ്റം ഇഷ്ടമല്ല കേട്ടോ, അല്ലെങ്കിൽ സംസാരിക്കുക. പിന്നെ നമ്മൾ ആ സംസാരം നിയന്ത്രിച്ചാൽ മതിയാവും. അവരുടെ പെരുമാറ്റത്തിലോ എന്തെങ്കിലും നമുക്ക് പ്രത്യേകത തോന്നുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പറയാ, അപ്പം ചോദിക്കുമ്പോൾ പറയാം എനിക്കെന്തോ ഇഷ്ടപ്പെടണില്ല എന്നുള്ളത് നേരിട്ട് പറയുക. പിന്നെ ഉണ്ട് ചിലവർ അത് എങ്ങനെ തോന്നും, അയാൾക്കെന്ത് തോന്നും, ഇയാൾക്കെന്ത് തോന്നും, ആ ഒരു തോന്നലുമില്ല. നമ്മുടെ തോന്നലാണ് ശരി. അവരെന്ത് വേണമെങ്കിൽ തോന്നിക്കോട്ടെ, അവർക്ക് എന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ. പിന്നെ അടുക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ സെൽഫി എടുക്കാനും അല്ലെങ്കിൽ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതൊന്നും പോവരുത് കേട്ടോ. അത് ചിലപ്പോൾ അവർ വളച്ചൊടിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയെന്ന് വരും. അങ്ങനെയുള്ള അടുപ്പമൊന്നും കാണിക്കരുത്. ജസ്റ്റ് ചിരിച്ച് വർത്താനം പറയണു. അതി കവിഞ്ഞ് ഒരുപാട് ഓവറായിട്ട് എവിടെ വിളിച്ചാലും സിനിമയ്ക്ക് വന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ വന്നുണ്ടോ, ഇവിടെ വന്നുണ്ടോ, പാർക്കിൽ വന്നുണ്ടോ, ആ വക പരിപാടിക്കൊന്നും പോകരുത്. അതിനൊന്നും ആരും ഉത്തരവാദിയായിരിക്കില്ല. അത് അവനവൻ തന്നെ സഹിച്ചോളണം എന്തെങ്കിലും വരികയാണെങ്കിൽ. കാരണം ഈ ലോകം അങ്ങനെയാണ്. നമ്മുടെ ഈ ഇപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ലോകത്ത് എന്തൊക്കെ, നമ്മുടെ ഈ നാട്ടിൽ എന്തൊക്കെ നടക്കണു എന്നുള്ളത്. ഒരാളോട് അല്പം ഒന്ന് സ്നേഹത്തോടൊന്ന് ചിരിച്ച് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് തെറ്റായിട്ട് എടുക്കുകയാണ്. അതാണ് കലികാലം എന്ന് പറയണത്. നമുക്ക് തോന്നും നമ്മൾ എന്തോന്ന് കലികാലം, ഇതൊക്കെ വരുത്തി വെക്കണത് തന്നെയാണ്, ശരിയാണ്. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക അങ്ങനെയുള്ള കൂട്ടുകെട്ട് അധികം. അതാണല്ലോ ഏറ്റവും ഞാൻ പറയാറില്ല, എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എല്ലാവരെയും ഒരു അകലം പാലിച്ച് നിർത്തുക, അല്ലെങ്കിൽ കുറച്ച് ലിമിറ്റായിട്ട് സംസാരിക്കുക എന്ന്. കാര്യം നമുക്ക് സംസാരം കൂടുതൽ ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. പക്ഷെ എന്ന് കരുതി നമ്മൾ എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞാൽ അവസാനം ഓരോരുത്തരും വീട്ടിൽ അന്വേഷിച്ച് വന്നു തുടങ്ങും. അതിലും നല്ലത് നമ്മൾ ആ സംസാരമൊക്കെ നിയന്ത്രിച്ച് വേണ്ട സ്ഥലത്ത് വേണ്ട രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ നമ്മൾ നമ്മുടെ സ്ത്രീ എന്താ പറയുക സുഹൃത്തുക്കളുണ്ടല്ലോ, അവരായിട്ട് നമുക്ക് ഇഷ്ടം പോലെ സംസാരിക്കാമല്ലോ. അതിലും നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഈ പുരുഷ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതിലും നല്ലതല്ലേ കുറച്ചൊക്കെ നമ്മൾ അങ്ങനെ. കാരണം എല്ലാവരും നമ്മൾ അടുപ്പം കാണിക്കുമ്പോൾ ചിലർ ശുദ്ധ മനസ്സരായിരിക്കും, ശുദ്ധ മനസ്സുള്ളവരായിരിക്കും, തെറ്റിപ്പോവുക പറയുമ്പോൾ. കാരണം ഞാൻ ഈ ഒറ്റ വീഡിയോയിൽ ഒറ്റ ഇതിൽ പറഞ്ഞു പോവുകയാണേ, അതുകൊണ്ടാണ്. ശുദ്ധ മനസ്ഥിതി ഉള്ളവർക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലൊന്നും ഉണ്ടാവില്ല, അവരിങ്ങനെ ചിരിച്ച് വർത്താനം പറയണു. അവരോട് ആര് ചിലപ്പോൾ ഉള്ളുകൊണ്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഒരാൾ ചിരിച്ച് വർത്താനം പറയുമ്പോൾ സന്തോഷം ഉണ്ടാവും കേൾക്കാൻ വേണ്ടി. ചിലപ്പോൾ വീട്ടിൽ അങ്ങനെ ഒരു സന്തോഷമൊന്നും ഉണ്ടായിന്ന് വരില്ല. പക്ഷെ എന്ന് കരുതി ചിരിച്ച് വർത്തമാനം പറഞ്ഞു എന്ന് കരുതി ഉടനെ അങ്ങ് തെറ്റായിട്ട് എടുക്കാനും പാടില്ലല്ലോ അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ നിയന്ത്രിക്കണ്ടേ? കാരണം ചില കുട്ടികൾക്കാട്ടോ ഈ അബദ്ധം പറ്റണത്. കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സിന് താഴെ, ഒരു ഇരുപതിനും മുപ്പതിനും താഴെ, അല്ല ഇരുപതിനും മുപ്പതിനും നടുക്ക്.
അങ്ങനെയുള്ളവർക്കാണ് ഈ വക ഒരു ഇത് വരുന്നത്. കുറച്ച് ഒരു പക്വതയില്ലാതെ വരുന്നതാണ്. അതൊക്കെ കുറച്ചൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം വീട്ടിൽ നിന്നും പഠിക്കണതാണല്ലോ നമ്മൾ ഈ പുറമെ കാണിക്കണതൊക്കെ. അതൊക്കെ കുറച്ച് നിയന്ത്രിക്കുക, അത്രയേ ഉള്ളൂ. ആ അപ്പോഴേ അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഇതുപോലെ സുഹൃത്തുക്കളുണ്ടെങ്കിലേ നിങ്ങളുടെ മറ്റേ സുഹൃത്തിനൊന്ന് അയച്ചു കൊടുത്തോളൂ, ഒന്ന് കണ്ടോട്ടെ, ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലോ നിങ്ങളുടെ മനസ്സിൽ ഈ കാണുന്നവർക്കേ. ഇതുപോലെ സുഹൃത്തുക്കൾ ഒരേപോലെ ഒരുമിച്ച് ഒരു ബസ് ഇറങ്ങി നടന്നു പോകണതോ അല്ലെങ്കിൽ ഓഫീസിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഓവർ സംസാരം ഓവർ സംസാരമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചില സമയത്ത് ഒരു കച്ചി തുരുമ്പെന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടാൻ ഇതൊക്കെ മതിയാവും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അറിഞ്ഞും കേട്ടും ഒക്കെ നോക്കിയും കണ്ടൊക്കെ സംസാരിക്കുക. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.